ഹായ്, ഹലോ. ഇന്ന് ഞങ്ങൾ ഒരിടം വരെ പോകുക കേട്ടോ, ഒരു കല്യാണത്തിന്. ദീക്ഷ മോളെ തലമുടിയൊക്കെ കെട്ടുക. ഞാൻ റെഡി ആയിട്ടൊന്നുമില്ല, മോളെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. മോളെ തലമുടി കെട്ടാനായിട്ട് ഞങ്ങളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് നടക്കുമെന്നറിയത്തില്ല, എന്നാലും ചെയ്ത് നോക്കുവാണേ. മോക്ക് ചെറുതായിട്ടൊന്ന് പനിയായി കേട്ടോ. പനിയായിട്ട് ഒരു ചെറിയ ബുദ്ധിമുട്ടിൽ ഇങ്ങനെ ഇരിക്കുവാ. കുഴപ്പമൊന്നുമില്ല, എന്നാലും അവൾക്കൊരിച്ചിരി വാശിയും ഇതൊക്കെ ആയിട്ടിരിക്കുവാ.
ദിശമോള് നോക്കി.
ദിശമോള് നോക്കിയ മോളെ, ആ ഒരു ഇച്ചിരി ഇതിലിരിക്കുന്നോണ്ടാണേ.
അതുകൊണ്ട് അതിന് പുറകിൽ ഒരാൾ കിടപ്പുണ്ടേ.
ആ, ഇവിടെ ഒരാള് വിളിക്കാൻ വന്നതാ, ദീശമോളെ വിളിക്കാനും വേണ്ടി ആളാ.
ദിശമോളെ രാവിലെ വിളിക്കാൻ വന്ന ആളാ. ഇപ്പം നാണ്ട കിടക്കുന്നു. വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു, ഇവളെണീക്കാത്തതിന് അവൻ കയറി കിടന്ന്. അപ്പോഴത്തേന് ഇവൾ എണീറ്റ്.
ഞങ്ങള് പട്ടാഴിയിലാണ് കല്യാണത്തിന് പോകുന്നത്. പോയിട്ട് ആ മാമന്റെ കല്യാണമാണ്.
ഞങ്ങളുടെ ഒരു മാമൻ്റെ കല്യാണം. പിന്നെ
കുറേ പണിയുണ്ട്. ഞാനും റെഡി ആയിട്ടില്ല, എല്ലാരും റെഡിയായി.
ഞാൻ റെഡിയായി നിൽക്കുക.
ആ, ആരതി റെഡിയായി കേട്ടോ.
ബാക്കി
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ രണ്ടുപേരൂടെ പുതിയ പുതിയ ഗസ്റ്റ് അല്ല,
പുതിയ അല്ല പഴയ ഗസ്റ്റ് ഒന്നുകൂടെ വന്ന്, പഴയ ഗസ്റ്റല്ല ഇവിടെ ഉള്ളവർ ഒന്നുകൂടെ വന്ന്.
പുതിയതായിട്ട്
നിങ്ങൾ ഇതുവരെ കാണാത്ത ആൾക്കാരെ പരിചയപ്പെടുത്താം പോകുന്ന വഴിക്ക്. അവർക്ക് നാണം. അത്
ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നു. ഏട്ടൻ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്നു. എല്ലാം റെഡിയായി. ഇപ്പം ഞങ്ങൾ പോകാനും വേണ്ടി തുടങ്ങുവാന്നേ.
അപ്പൊ ഞാൻ പോവാറാ.
ദേ എല്ലാവരും ഇറങ്ങാനൊക്കെ തുടങ്ങുവാണേ. എല്ലാം കഴിഞ്ഞു. ദേ ദീശമോള്,
ചെറുപ്പൂടി പോയി.
ദീശമോടെ ചെരുപ്പ് ഊരിപ്പോയെന്നും പറഞ്ഞ് ദീശമോള് കാണിക്കുക. നമ്മളെ ചെരുപ്പിട്ട് കൊടുക്കട്ടെ. ദീശമോടെ ആ കുഞ്ഞ് ചെരുപ്പ.
അതൊരു കുഞ്ഞു ചെറുപ്പ.
ദീശമോളും അച്ഛനും കൂടെ അവിടെ ഇരുന്നു. ആരതി ഇവിടെ ഇരുന്ന്, ഞാനിപ്പുറത്ത്. അങ്ങനെ ഞങ്ങളങ്ങനെ പോവുകയാണ്. ഞങ്ങളിപ്പോൾ ഇലവന്തിട്ടയിലോട്ട് പോവാ.
പോക്കോണ്ടിരിക്കും.
ഇലവുംതിട്ട ഞങ്ങളുടെ ഒരു പിന്നെ കസിൻ ബ്രദർ കയറാനുണ്ട്.
അനിയൻ
അപ്പോൾ അവനെയും കൂട്ടി വേണം പോകാനായിട്ട്. അവൻ വരുന്നില്ല എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു.
അമ്മയുടെ അനിയൻ.
അപ്പം പിന്നെ ഞങ്ങൾ വണ്ടി എടുത്തു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞ്
ഇല്ല, അവനെ വിളിച്ചതാ വരാൻ.
വരാനായിട്ട് പറഞ്ഞ്. അങ്ങനെ അവനെ കൂട്ടാനായിട്ട് ഇലവന്തിട്ടേ വന്നേണ്ട. ഇലവന്തിട്ട ഞങ്ങളുടെ ഇലവന്തിട്ട ടൗണാണേ. ഇതാണ് ഞങ്ങൾ എന്താവശ്യത്തിന് ഇവിടോട്ട് ഓടി വരുന്നത്. ഇവിടെ ചന്തയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. എല്ലാ ആ
അവനപ്പുറത്തല്ലേ?
അവനപ്പുറത്ത് മേലത്തെ നമുക്ക് മറ്റേ പമ്പിന്റെ അപ്പുറത്ത് ജംഗ്ഷൻ.
ദേ അവൻ വന്നു.
ഇതിലേ പോകുന്നില്ലേ പന്തളത്ത് പോകുന്നിടത്ത്?
പന്തളത്തറ പോകണ അക്കരത്തെ പോണ വഴി പോയാൽ മതി, അമ്പലക്കട
ആ
വീഴോ?
കയറി.
ഇതിപ്പോ തുമ്പോട് പാലമാണ്,
ദേ ഞങ്ങളിപ്പം തുമ്പമൺ പാലം, അത് അച്ചൻകോവിലാറ്,
അച്ചൻകോവിലാറ്.
ചെങ്കോവില
ആ തുമ്പമൺ പാലം. പിന്നെ ഇത് പന്തളം ഏരിയയിലോട്ട് പോകുന്നതാ, പന്തളത്തേക്കായി പോകുന്നത്.
നമ്മുടെ അയ്യപ്പന്റെ ഒക്കെ കൊണ്ടാണ്.
ആ അയ്യപ്പൻ വളർന്ന നാട്ടിലോട്ട് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങോട്ട് പോകത്തില്ല നാട്.
ദേ ആരതി, ഈശമോളെ, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ. ഇത് ഏട്ടനാണേ. ദേ അവന് ഞങ്ങള് വഴി കൂടെ വന്ന വഴിന്ന് വന്ന് അടൂരിറങ്ങിയിട്ട് ഇത് വാങ്ങിയതാ, ഡ്രസ്സൊക്കെ വാങ്ങി. അവർക്ക് രണ്ടുപേർക്കും മാച്ചിങ് ആയിട്ട് വരത്തക്ക രീതിയിൽ ഡ്രസ്സ് വാങ്ങിയിട്ട്. ഇത്രയും വണ്ടികളുണ്ട് കേട്ടോ. ഇതെല്ലാം ഞങ്ങളുടെ റിലേറ്റീവ്സൊക്കെയാണ്. എല്ലാവരും ഒന്നും അറിയത്തൊന്നുമില്ല. അമ്മിണി അങ്ങോട്ട് പോയാനാ കാരണം.
ഞാൻ പോയി, ഞാനിവിടെ ഉണ്ട്.
ഇതാ ചെറുക്കൻ കേട്ടോ.
നമ്മുടെ കല്യാണ ചെറുക്കൻ.
ആ കല്യാണ ചെറുക്കൻ ബബിലു അയ്യപ്പദാസ്.
ഇത് ഞങ്ങളുടെ വേറെ.
ഞങ്ങളുടെ സ്പെഷ്യൽ.
ഞങ്ങളുടെ വകയാ.
ഹായ്.
ആ.
ഇതെല്ലാം ഞങ്ങളുടെ റിലേറ്റീവ്സ് ആണേ. ഞങ്ങളോട് പറഞ്ഞു കഴിക്കാൻ ചെല്ലാനായിട്ട് താഴെ. അപ്പൊ ഞങ്ങൾ അങ്ങനെ കഴിക്കാൻ പോവുക. ഇപ്പം കല്യാണം തുടങ്ങിയില്ല, ഇനി 12 മണിക്ക് എങ്ങാണ്ടാ സമയം പറഞ്ഞേക്കുന്നത്.
12 മണിയൊക്കെ ആവുമ്പോഴത്തേന്
എന്തുവാടാ താലികെട്ട് കഴിഞ്ഞ? ആ കറി തീർന്നു പോയാലോന്നോ? ഞങ്ങള് കഴിക്കാൻ പോയില്ല കേട്ടോ.
കഴിക്കാനൊന്നും പോയില്ലായിരുന്നു.
പിന്നെ
കഴിക്കാൻ പോയി കഴിഞ്ഞാലേ അവിടെ ചെന്നിട്ട് അപ്പോഴത്തേനും ഇവിടെ കല്യാണം കൂടെ തുടങ്ങിയാലോ, സമയമുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കഴിക്കാൻ പോയില്ല. പിന്നെ ഇവിടെ ഇരിക്കും. അണ്ണൻ പറഞ്ഞു ഇപ്പോഴേ പോവണ്ടെന്ന്. അണ്ണൻ ഞങ്ങൾ മാമനാവശ്യങ്ങൾ അണ്ണൻ
ഞങ്ങൾ എന്നിട്ട്
പറഞ്ഞ് ഒരുമിച്ച് പോയാ മതി എന്ന് പറഞ്ഞു.
പോയില്ല, കുറച്ചു പേരൊക്കെ പോയിട്ടുള്ളൂ. ഞങ്ങളുടെ റിലേറ്റീവ്സ് ആരും പോയിട്ടില്ല, അല്ലാതെ വന്നവരൊക്കെ പോയെന്ന് തോന്നുന്നു.
പെണ്ണിന്റെ കൂട്ടരൊക്കെയാന്ന്.
പെണ്ണിന്റെ കൂട്ടരെല്ലാം പോയെന്ന് തോന്നുന്നു.
ഞങ്ങളിവിടെ ദീശപ്പൊക്കെ വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോ കഴിക്കാൻ വേണ്ടി, ഇവർക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാ. അപ്പോഴത്തേക്ക് ചോറുണ്ട്. അതായത് ഒത്തിരി ആൾക്കാർ ഇരിക്കണ്ടായിരുന്നു. കുറച്ച് ചോറ് കൊടുത്തു. ആരതി ഇരുന്നു. പപ്പടം, അച്ചാറ്, മാങ്ങാച്ചാറ്, ഇഞ്ചിക്കറി, പരിപ്പ്. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി മേലിലേക്ക് പോവാ. ഇവിടെ ഒരാൾ സംശയത്തോടെ നോക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് നിങ്ങൾ കഴിക്കാൻ. ഭയങ്കര അത്ഭുതത്തോടെ. അപ്പൊ ഞങ്ങള് ഇനി അങ്ങോട്ടേക്ക്. രണ്ട് ചേട്ടത്തി അനിയത്തിമാരായിട്ട് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോവാ. ഞങ്ങള് ഫാമിലി കസിൻസ് ആയിട്ട് ഉണ്ട് കുറച്ച് പേര്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചേക്കുവാ. ഞങ്ങളിങ്ങനെ പോവാ. ദേ ഇവിടെ ഇരുന്ന പൂക്കളെല്ലാരും ഇപ്പൊ വലിച്ചു പറിച്ചങ്ങ് എടുത്ത്. എന്താ കല്യാണം കഴിഞ്ഞതോടുകൂടി ഇതാണ്ടേ ഇവരുടെ എല്ലാം കയ്യിലുണ്ട്. എല്ലാരും പറ എല്ലാ ആളെല്ലാം ഒഴിഞ്ഞു. അങ്ങനെ എല്ലാരും പോയി. എല്ലാരും ഫുഡൊക്കെ കഴിക്കാൻ പോയതാ കല്യാണം കഴിഞ്ഞിട്ട്. ഞങ്ങളിവിടെ ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എടുത്തിട്ട് ഇങ്ങനെ എന്താ എല്ലാരും ഇവിടെ അങ്ങനെയൊക്കെ. ഞങ്ങൾ നേരത്തെ കഴിച്ചില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കാം. പോവാൻ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് പോയാൽ മതി.
പറഞ്ഞ ഞങ്ങളിവിടെ ഇതാണ്.
ഹായ്. ഇനിയും പറയാനൊന്നുമില്ല. എന്തോ പറയാന്ന് പറഞ്ഞിട്ട് അവർ ഓടി വരുവാ. നിങ്ങളോട് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഇവരോടൊന്നും പറയാനില്ല. അൺഎക്സ്പെക്റ്റഡ് ക്ലിക്കുകളൊക്കെ എടുക്കാൻ നോക്കുക. പക്ഷെ അവരറിയുന്നുണ്ട് കേട്ടോ. ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങള് ഇനി വണ്ടി കയറാൻ പോവാ.
അവന്തിക എന്ത് ചെയ്തു? ആ കൊച്ചിന് മമ്മി അറിയത്തൊന്നുമില്ല.
ഞങ്ങള് പിന്നെ വീട്ടിൽ പോവാ. വീട്ടിൽ ചെന്നിട്ട് വിളക്കൊക്കെ ചെറുക്കന്റെ വീട്ടിലോട്ട്.
ചെറുക്കന്റെ വീട്ടിൽ.
അപ്പൊ അവിടെ ചെന്നിട്ട് വേണം വിളക്കെല്ലാം എടുത്ത് വെക്കുക, ഒരുക്കി വെക്കാം. അപ്പൊ ചെറുക്കന്റെ പെങ്ങള് ധന്യ ചേച്ചി.
ചേച്ചി
അത്ര അടുത്ത
പട്ടാഴി അമ്പലം എന്ന് പറയാം, അതിന്റെ തൊട്ടപ്പുറത്തെ ഓഡിറ്റോറിയം.
പട്ടാഴി പ്രശസ്തമാണ്.
ഉത്സവമൊക്കെയാന്നൊക്കെ.
വലിയ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പട്ടാഴി അമ്പലം ഞങ്ങളുടെ ഇവിടെ അടുത്തൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഇവിടെ ഇല്ലേടാ നിങ്ങൾ കാവടിയൊക്കെ തുള്ളാൻ പോകുന്നത്?
അപ്പൊ അങ്ങനെ നമുക്കിനി
മറ്റേ അച്ഛനും നീ അല്ലേടാ കാവടി തുള്ളാൻ
വീട്ടിലൊക്കെ ചെന്നിട്ട് ഇടയ്ക്കൊക്കെ കാണാം സമയം.
ഇനി ബാക്കി കാണാം. ബാക്കി എന്താന്ന് ഞാൻ പറയാം. എന്താണ് നമുക്ക് എടുക്കാൻ സാഹചര്യം ഉള്ള പോലെ ഞങ്ങൾ എടുക്കത്തുള്ളൂ. അല്ല ചുമ്മാ ചാടി കയറി ഇപ്പൊ കടയിലൊന്നും കയറി അങ്ങനെ എടുക്കാൻ ചിലയിടത്തൊന്നും സമ്മതിക്കത്തില്ലല്ലോ, സമയം കിട്ടത്തില്ല.
സമയവും കിട്ടത്തില്ല.
അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ എല്ലാം ഇതായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യാത്തത്.
സമയത്തിന്റെ ഒക്കെ ഓരോ ഇതുണ്ട്. കഴിച്ചിട്ടൊക്കെ ആയിരുന്നു.
ആ സമയം
അങ്ങനെ ഓരോ സ്ഥലത്തിന്റെ ഇത് വെച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു തോന്നുന്നല്ലേ.
അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. ഇപ്പൊ അതെല്ലാം ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു സമയം. കല്യാണം 12 മണി കഴിഞ്ഞിട്ടായിരുന്നു കല്യാണ സമയം പറഞ്ഞിരുന്നത്.
ആയോണ്ട് കളയാം.
അപ്പം അങ്ങനെ ആകുമ്പോ രാവിലെ നമ്മൾ ഫുഡൊക്കെ കഴിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് വിശന്നൊക്കെ ആയിരിക്കും വന്നത്. അത് കഴിച്ചിട്ടൊക്കെ 12 മണി ചിലർക്ക് ഇപ്പം ഷുഗറൊക്കെ ഉള്ളവരൊക്കെ കാണും. കഴിച്ചിട്ടൊക്കെ ആയിരുന്നു.
അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾക്ക് വരാനൊക്കെ ഉണ്ടായിരുന്നു.
പഴം നോണ്ട് അവിടെ കണ്ട് നല്ല പഴം.
ആദ്യമായിട്ടായിരുന്നു അങ്ങനെ. പിന്നെ റിസപ്ഷനൊക്കെ
ഇല്ല, ഞാൻ തിരുവനന്തപുരത്തൊരു കല്യാണത്തിന് പോയപ്പം അങ്ങനെ ആദ്യം ഫുഡ് കഴിച്ച് അങ്ങനെ കഴിച്ചായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ?
ഞാൻ അങ്ങനെ പോയായിരുന്നു.
തിരുവനന്തപുരം ഏരിയ ഒക്കെ അങ്ങനെയാന്നൊക്കെ.
അങ്ങനെയാണ്.
തിരുവനന്തപുരം
അങ്ങനെ തിരുവനന്തപുരം ഏരിയയിൽ അങ്ങനെ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. കല്യാണം ആദ്യം ഫുഡ് കഴിച്ചിട്ടായിരിക്കും. പിന്നെന്താ ഇപ്പൊ എന്താ പറയുന്നത്, മോഡേൺ ആയിട്ടുള്ളതൊക്കെ അങ്ങനെയല്ലേ, ബുഫേ കല്യാണം അല്ലേ?
അങ്ങനെ ഫുഡ് കഴിച്ചോണ്ട് കല്യാണം കാണുന്നു. അതൊക്കെ നമുക്ക് കാണാം.
ഒരു പുതുമയല്ല.
ഇനി ബാക്കി എന്തൊക്കെയാണെന്ന് കാണാം.
ഞങ്ങള് വൈകിട്ട് ഇനി അവര് വീട്ടിലോട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോ ചടങ്ങുണ്ട്.
ഇന്ന് തന്നെ പിന്നെ വിരുന്ന് വിളിക്കെന്ന് പറയും.
വിരുന്ന് വിളിക്കുകയെന്നൊക്കെ പറയും. പത്തനംതിട്ട ഏരിയ പത്തനംതിട്ട
അത് ഇന്ന് തന്നെ നടക്കുന്നത്.
ഇന്ന് തന്നെ വൈകിട്ട് അവര് വരും.
കൊടുത്താ മതിയല്ലോ, കഴുകാനൊക്കത്തില്ല.
പെണ്ണിന്റെ വീട്ടിൽ നിന്ന് അവരുടെ അടുത്ത ബന്ധുക്കളും അങ്ങനെ എല്ലാരും കൂടി ഇനി അങ്ങോട്ട് വരും വൈകിട്ടൊക്കെ.
അവിടെ
ഞങ്ങളിപ്പോ ഇനി ചെന്നിട്ട് ഇനി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കും.
കളനിലം തൈക്കാപ്പള്ളി ഏനാത്തിലുള്ള പള്ളിയാ ഇത്. ഇന്ന് പ്രശസ്തമായിട്ടുള്ള പള്ളിയാന്നാ പറയുന്നത്.
എന്തോ ഒരു സത്യം ഇതിനകത്തുണ്ട്.
ഉം
അതിനെ വലിയ പണ്ട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ള കഥയാണ്.
ഉം
ഇവിടെ 10 ദിവസത്തെ ഉത്സവം നടക്കുന്നത്,
കളമല പള്ളിയിൽ
ഉം ഉം.
പെരുന്നാള്. അപ്പൊ ഹിന്ദുക്കളും മൊത്തം ആൾക്കാരും കൂടെ അതിനകത്ത് പങ്കുകൊള്ളുന്നതും എന്തോ ഐതിഹ്യം ഉണ്ട്.
ഹിന്ദുക്കളാ. പിന്നെ അമ്പലത്തിലോട്ടെങ്ങാണ്ട് എന്തോ
ആ മണ്ണടി അമ്പലത്തിൽ വന്ന് അവിടുന്ന് ഇത് വാങ്ങിച്ചോണ്ടാ ഇവിടെ ഈ പെരുന്നാൾ ഇവിടെ തുടങ്ങുന്നത്.
തുടങ്ങും.
ഈ പള്ളിക്ക് അങ്ങനെ എന്തൊക്കെ പ്രത്യേകത ഉണ്ടെന്നാ പറയുന്നത്.
ഇവിടെ വാങ്ക് വിളിച്ച്.
അതായത് അവിടെ ഇവിടെ ഒരു അമ്പലം ഉണ്ട്. ഈ മണ്ണടി അമ്പലം, പ്രശസ്തമായിട്ടുള്ള അമ്പലം. ആ അമ്പലത്തിൽ വേലുത്തമ്പി ദളവയുടെ ഒരു, അതായത് അവിടെ ഒന്ന് ഒളിച്ചതും അങ്ങനെയൊക്കെയുള്ള.
വേലുത്തമ്പി ദളവാ.
ഞങ്ങള് വീട്ടിൽ വന്നു. ഗിഫ്റ്റ് എല്ലാം കൂടെ ഞങ്ങൾ ഈ റൂമിൽ കൊണ്ടുവന്ന് വെച്ച്. നാരങ്ങ എല്ലാം കൂടെ കൊണ്ടുവന്ന് ഒരു മൂലയ്ക്ക് കൊണ്ടിട്ടേക്കുവാ. ഇവിടെ എല്ലാം അടിച്ചു വാരിയൊക്കെ ഇട്ടു. വന്നപ്പോഴെല്ലാം ഓരോ കോലമായി കിടക്കുമായിരുന്നു. എല്ലാം അടിച്ചു വാരിയൊക്കെ ഇട്ടു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുക. പെണ്ണും ചെറുക്കനും വന്നില്ല. അവർക്ക് 3 മണിയാവും പോലും കയറാൻ. ആൾക്കാരെയൊക്കെ കണ്ടപ്പോഴത്തേന് ദീശമോടെ പനിയൊക്കെ അങ്ങ് മാറി.
മാറാൻ തുടങ്ങുക.
ആണോ? ദീശമോൾ അതുവഴിയൊക്കെ കളിച്ച് നടക്കുക.
അമ്മ പൂവ്.
Gift gift. ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇന്ന് രാത്രിയിൽ ഇനിയിപ്പം പൊറോട്ടയും ചിക്കനും ഒക്കെ തിന്നേച്ച് അങ്ങനെ കിടന്നുറങ്ങാനോ അല്ലെ വീട്ടിൽ പോകാനൊക്കെ തുടങ്ങുക. ടാറ്റാ. ഇനിയിപ്പോൾ അടുത്ത ദിവസം.
അതെ.